പ്രമുഖ നടന്റെ വിയോഗ വാർത്തയാണ് പുറത്തുവരുന്നത്. സ്വവസതിയിൽ വെച്ച് ഉറക്കത്തിനിടെ അന്ത്യം സംഭവിക്കുകയായിരുന്നു എന്നാണ് കുടുംബം മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. പ്രശസ്ത അമേരിക്കൻ നടൻ കാൾ വെതേഴ്സാണ് അന്തരിച്ചത്. റോക്കി പരമ്പരയിലെ ആദ്യ 4 ചിത്രങ്ങളിലും അപ്പോളോ ക്രീഡ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. സൂപ്പർ ഹിറ്റ് ചിത്രമായ പ്രിഡേറ്ററിലും കാൾ വെതേഴ്സ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. 50 വർഷം നീണ്ട അഭിനയ ജീവിതത്തിൽ 75-ലേറെ ഹോളിവുഡ് സിനിമകളിൽ താരം വേഷമിട്ടു. 76 വയസ്സായിരുന്നു. വേർപാടിൽ മനംനൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.